ഇടുക്കിയിൽ വരും മണിക്കൂറുകളിൽ ഇടിയോടുകൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മണിക്കൂറിൽ നാൽപ്പത്തിയാറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ നെടുങ്കണ്ടം മേഖലയിലെ വെള്ളപ്പൊക്കവും അടിമാലിയിൽ ഉണ്ടായ മണ്ണിടിച്ചിലിന്റെയും പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടുകൂടിയാണ് ജില്ലാ ഭരണകൂടം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, ജില്ലയിൽ വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഒപ്പം തന്നെ ജില്ലയുടെ വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടം എന്തൊക്കെ മുൻകരുതൽ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്? വിവരങ്ങൾ.
ഷിബിൻ, ഇടവിട്ട ശക്തമായ മഴയാണ് രാവിലെ മുതൽക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. ഇടവിട്ട മഴയാണ്. അതായത് അല്പസമയം മഴ ലഭിക്കുന്നു, അതിനുശേഷം അല്പനേരം തോ തോർന്നു നിൽക്കുന്നു, അതിനുശേഷം വീണ്ടും മഴ വരുന്ന ഒരു സാഹചര്യമാണ്. പരക്കെ തന്നെ ഇത്തരത്തിലുള്ള ഇടവിട്ട മഴ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഷിബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടത്തുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെയും അടിമാലിയിൽ ഇന്നലെ ഉണ്ടായ ആ മണ്ണിടിച്ചിലിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ അതീവ ഗൗരവകരമായിട്ടാണ് ജില്ലാ ഭരണകൂടം കാലാവസ്ഥാ പ്രവചനത്തെ നോക്കിക്കാണുന്നത്. എന്താണെങ്കിലും തൊടുപുഴ, idukki, ചെറുതോണി, അടിമാലി, മൂന്നാറ്, രാജാക്കാട്, പൂപ്പാറ, നെടുങ്കണ്ടം, കട്ടപ്പന, കുമളി ഉൾപ്പെടെയുള്ള പീരുമേടിന്റെ തോട്ടം മേഖല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് വീശുവാനുള്ള ഒരു സാധ്യതയും പ്രവചിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും ഗൗരവതരമായി നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് തോട്ടം മേഖല, ഏലത്തോട്ടം മേഖല, ഉടുമ്പൻചോലയിലെ ഏലത്തോട്ടം മേഖലയിലൊക്കെ തന്നെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ ശക്തമായ കാറ്റ് വീശി കഴിഞ്ഞാൽ മരങ്ങൾ, മരത്തിന്റെ ചില്ലയും മരങ്ങളും ഒക്കെ തന്നെ ഒടിഞ്ഞു വീണ അപകടമുണ്ടാകുവാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെ ഉണ്ട്. ഇതിനാൽ തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും താലൂക്ക് ഓഫീസർമാർക്കും റവന്യൂ വകുപ്പിന്റെ വിവിധ തലത്തിലുള്ള ഓഫീസുകളിലും നിർദ്ദേശം, ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ അടിമാലി മേഖലയിൽ ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഇനി കൂടുതൽ ശക്തമായ രീതിയിൽ മഴ നിന്നു കഴിഞ്ഞാൽ കൂടുതൽ മണ്ണിടിയുവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിനാൽ തന്നെ ഇവിടെയും അതീവ ജാഗ്രത പൂർവ്വമുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ ഡി ആർ എഫിന്റെ രണ്ട് സംഘങ്ങൾ ജില്ലയിൽ നിലവിലുണ്ട്. ഈ ക്ഷമിക്കണം, ഈ സംഘങ്ങളും പ്രത്യേക നിരീക്ഷണം നടത്തുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ഇടപെടുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോഴും ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. ഈ മഴ ഉച്ചയ്ക്ക് ശേഷം അത് ശക്തമാകുമെന്നുള്ള ഒരു പ്രവചനമാണുള്ളത്. നമുക്കറിയാം, രണ്ട് ദിവസം മഴ ഇല്ലാ ഇല്ലാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും മഴ എത്തി തുടങ്ങിയിട്ടുള്ളത്. ഈ പകൽ സമയങ്ങളിൽ മഴയില്ലാതിരിക്കുകയും രാത്രികാലങ്ങളിൽ അതിശക്തമായ മഴ പെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനാൽ തന്നെ ഇന്ന് രാത്രിയിൽ അതിശക്തമായ മഴ ഉണ്ടായാൽ അതിനെ അതീവ ജാഗ്രതയോടുകൂടി തന്നെ നേരിടുക നേരിടുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ഉള്ളത്. ഇതിനോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മലയോര മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഷിബിൻ.